ചൂണ്ടിടാൻ പോണം. അപ്പോൾ ദേ ഇവിടെ സൂര്യയുണ്ട്. സൂര്യ ആ അപ്പോൾ ദേ നമ്മൾ ഈ ചെമ്മീനെ തൊണ്ട് പൊളിച്ചിട്ട് വേണം ഇനി ചൂണ്ടിടാൻ പോകാൻ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ചെമ്മീൻ്റെ തൊണ്ടൊക്കെ പൊളിച്ചിട്ട് സൂര്യ ഇവിടെ നിൽക്കണ്ട കേട്ടോ. അപ്പം ഞാനും സൂര്യയാണ് ചൂണ്ടിടാൻ പോണ കേട്ടോ. വാ. അപ്പോൾ സൂര്യയും ബക്കറ്റും പിടിച്ച് പുള്ളിക്കാരൻ ചെമ്മീനൊക്കെ പിടിച്ച് പോവേണ്ട. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ കുളമുണ്ട്. ആ കുളത്തിലാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകണം. ബക്കറ്റാ ചായ പിടിച്ചോളാം കൊണ്ട.
വേണ്ട.
ഏ ബക്കറ്റ് പുള്ളി തന്നെ ഇല്ല കേട്ടോ. അപ്പം ചൂണ്ട. അപ്പോൾ അതെ സൂര്യൻ ചെമ്മീനൊക്കെ പിടിച്ചോണ്ട് നിൽക്കണ്ട. ഇതുണ്ട് നമ്മുടെ ചൂണ്ട. ഇത് വീടിനോട് ചേർന്നിട്ടുള്ളൊരു ചെറിയൊരു കുഴിയുണ്ട്. കുഴിയിൽ നിന്ന് ചാഴൊന്നുമില്ല. ഈ വെള്ളം വന്നു കഴിഞ്ഞപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് വെള്ളം വന്നു കഴിഞ്ഞപ്പോൾ കുറേ കല്ലട മീനൊക്കെ ഇതിനകത്ത് വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ കാടിൻ്റെ ഒക്കെ അവിടെ കുഴികൾ അതിൻ്റെ അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ വന്ന് വന്ന് കയറിയേക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഉണ്ട് ചൂണ്ടിടുന്നത്. അപ്പോൾ ഇതിനകത്ത് നല്ല മറച്ചിലുണ്ട് മീനൊക്കെ. അപ്പോൾ സൂര്യയൊക്കെ ഇടയ്ക്ക് വന്നിങ്ങനെ നോക്കി നിൽക്കാറുണ്ട്, ഇവിടെ മറയണതൊക്കെ അമ്മയുടെ കൂടെ വന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ ഈ കുഴിയിലുണ്ട് നമ്മൾ ചൂണ്ടിടുന്നത്. കാരണം ഇതേ സൂര്യയുണ്ട് ചൂണ്ടിടണേ. ചൂണ്ട ഇട്ടിട്ടുണ്ട് കേട്ടോ കുളത്തിൽ. വെട്ടിട്ടില്ല, വലിക്കട്ടെ. അപ്പോൾ ഇവിടെ നിന്ന് ഇട്ടോണ്ടിരിക്കണേ ഞങ്ങൾ. വെട്ടിക്കോ വെട്ടിക്കോ വെട്ടിക്കോ. ആ വിളിക്കോ. ഐശ്വടാ പോയി. ആ അപ്പോൾ ദേ സൂര്യ അങ്ങോട്ടൊക്കെ ഇട്ടോ.
നോക്ക്.
രതീഷ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രതീഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അവന്.
വെട്ട വെട്ട
ആ കിട്ടിപ്പോയി. ഐശ്വടാ പോയി പോയി. അപ്പോൾ നമ്മുടെ കുഴിയിൽ കുറേ കല്ലടിയുണ്ടേ. അപ്പോൾ അതിനെ പിടിക്കാനുള്ള പരിപാടിയാണ്. ചൂണ്ട നീക്കി പിടിക്ക് സൂര്യ. ആഞ്ഞു വെട്ടണം കേട്ടോ, എന്നാലേ കിട്ടുള്ളൂ.
മുടി
ഇല്ല പറയാ പറയാ.
വെട്ട വെട്ട വെട്ട. ഓ
ഓ അങ്ങനെ ആഞ്ഞു വെട്ടണം. അത് കിട്ടിയില്ല കേട്ടാ, പോയി.
മുടി
ഏയ് വലിക്കല്ലേ.
ഒറ്റ
വെട്ട വെട്ട. ഓ
ആയിശ്ശടാ പിടിക്കണ്ട്, പക്ഷെ അവന് കിട്ടില്ല.
നാട്ടോടെ
ഇത് നല്ല ചാട്ട ചാടണ്ട് കേട്ടോ. കല്ലട നന്നായിട്ട് ചാടണ്ട്. അവിടെ ചാടണ്ട് കല്ലട. നീ പിടിക്കല്ലേ, നിനക്ക് രണ്ടു പ്രാവശ്യം പൊന്തി വന്നതല്ലേ, കിട്ടിയില്ല. ഈ പ്രാവശ്യം ചിലപ്പോൾ കിട്ടൂട്ടോ മിക്കവാറും. അത് അവിടെ കുറേ ചാടണ്ട്. ഏ കുറേ അവിടെ ചാടണ്ട്. ഇട്ടോക്ക് സൂര്യ. സൂര്യ ഓരോരുത്തരെ പിടിക്ക്.
വെട്ട് വെട്ട്.
ആ കിട്ടിപ്പോയി. ദേ സൂര്യക്ക് കിട്ടി. കാണിച്ചേ. ദേ കുഞ്ഞു കല്ലട സൂര്യനെ പിടിച്ചേ.
ഏ വലിക്കില്ലേ?
സൂര്യക്ക് സന്തോഷമായി. നമ്മളതിന് കുറച്ച് വെള്ളം എടുത്താലോ?
അച്ചാത്തല്ലോ തൊട്ട് പോയി.
അങ്ങനെ ദേ ഒരു കല്ലടേനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂര്യക്ക് സന്തോഷമായില്ലേ? ഒരു ഏ എന്ന് പറഞ്ഞേ. ഏ
കാണു കാണു കാണു.
ദേ ഇനി ഇനിയും വരുന്നുണ്ട്, അവിടെ ചാടണ്ട്, വീണ്ടും ചാടണ്ട് കേട്ടോ. അതുപോലെ ആഞ്ഞു വെട്ടണം കേട്ടോ സൂര്യ.
ഒന്ന്
ദേട്ടാ നോക്ക് നോക്ക്, ദേ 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 സൂര്യ സൂക്ഷിച്ച് നിൽക്കണോട്ടാ. എടാ എടാ എന്തുണ്ട് എന്തുണ്ട്, നോക്ക് നോക്ക് നോക്ക്. ഇതേ കണ്ട കല്ലട, കല്ലട ഉണ്ടത്. അത് വലിയ കല്ലടയുള്ള അടിപൊളി കല്ലട. സൂര്യക്ക് പിടിച്ചിട്ട് പൊന്തിയില്ലട്ടാ. അപ്പൊ ഉണ്ണി രതീഷ് ഉണ്ണി സഹായിച്ചു കൊടുത്തിട്ടുണ്ടേ. സൂര്യ എത്ര വലിയ കണ്ട മീനൊക്കെ പിടിക്കൂടാ. അത് അടിപൊളിയായില്ല, സൂപ്പറായിട്ടുണ്ട് കേട്ടാ. അയ്യോ ഇതൊക്കെ കണ്ടാ സൂപ്പർ കല്ലട. ഇനി അടുത്തത്
കാട്ട് കാട്ട്. തല തല.
ആ എട് പൊക്കി പിടിക്ക് പൊക്കി പിടിക്ക്. അയ്യോ അത് പൊക്കത്ത് വീണ.
ഇങ്ങ് കാണിക്ക്.
ഏയ് പറയാ പറയാ. സൂര്യ ഭയങ്കര ഫിഷിങ് മീൻകാരൻ. ആ അതേ കിട്ടി, വീണ്ടും കിട്ടി, വീണ്ടും കിട്ടി സൂര്യക്ക്. അങ്ങനെ മൂന്നാമത്തേനുണ്ടോ സൂര്യ പിടിക്കണേ.
കൊള്ളാലടാ.
സൂര്യ ഭയങ്കര ചൂണ്ടപ്പെട്ട മീൻ പിടുത്തക്കാരനായിട്ടാ. ഉണ്ണിക്ക് പോലും ഇങ്ങനെ വെട്ടാനറിയില്ലട്ടാ. ഉണ്ണി വെട്ടുമ്പോൾ വളരെ, ചേട്ടൻ വെട്ടുമ്പോൾ ഇങ്ങനെ, ഡായിമോൻ വെട്ടുമ്പോൾ കുറച്ച് കുഞ്ഞിനുണ്ട് വെട്ടണേ. സൂര്യ നല്ല സൂപ്പറായിട്ട് വെട്ടണുണ്ട്.
നിങ്ങളുടെ അടുത്ത് അടുത്ത്.
അടുത്ത് നിൽക്ക്, അടുത്ത് നിൽക്ക്, കുറച്ചുകൂടെ അടുത്ത് നിൽക്ക്. ആ ഇട്ടുകൊടുക്ക്. ഞാൻ പറയാ പറയാ.
വെട്ട് വെട്ട് വെട്ട്.
ഓ അത് കിട്ടിയില്ല. ആയിട്ടോ. ഏ വലിക്കുമ്പോ വലിക്കുമ്പോ നീ അങ്ങോട്ട് നോക്ക്. ഏ വെട്ടല്ലേ, വലിക്കട്ടെ വലിക്കട്ടെ. ഓ കിട്ടിയില്ലടാ. ആ നേരത്തെ പിടിച്ച പോലത്തെ വലുതിനെ പിടിക്ക് സൂര്യ, വലിയ മീമിനെ പിടിക്ക്. കുഞ്ഞിതിനെ കൊടുക്കല്ലേ, കുഞ്ഞിനോട് തിന്നണ്ടെന്ന് പറ. അവിടെ വിളിച്ചു പറ, വലുത് തിന്നാൻ പറ. ആ അങ്ങനെ ഇട്ട് കൊടുക്ക്. അങ്ങനെ ദേ സൂര്യയാണ് ഈ മൂന്ന് മീനെയും പിടിച്ചിട്ടാ. ഒരു വലുത്, രണ്ട് കുഞ്ഞുങ്ങൾ. അവരെ ചെമ്മീൻ തീർന്നതിന് കാരണം അവർ വീണ്ടും എടുക്കാൻ പോയി കണ്ട ചെമ്മീനെ.
ആ മീനുകളൊക്കെ ഓടട്ടെ. യെസ്, ഓടുന്നുണ്ട്. വലിയവനും ഓടുന്നുണ്ട്, കുഞ്ഞിതിനും ഓടുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ ചൂണ്ടിടണപ്പോൾ ഉണ്ണിക്കുട്ടനും വന്നിട്ടാ. അപ്പോൾ രതീഷിന് ഒരു കല്ലട കിട്ടിയിട്ടാ. അത് ചെറുതാണല്ലോ. ഇത് ചെറിയ കല്ലടകളുണ്ട്, വലിയതുണ്ട് ഇവിടെ. അപ്പോൾ ചെറുതിനാണ് ഇപ്പോൾ രതീഷിന് കിട്ടിയേട്ടാ. എന്താ ഇട്ടപ്പോൾ തന്നെ പൊക്കിയേ? അപ്പോൾ ഉണ്ണിക്കുട്ടനെ ഇടുന്നുണ്ട് കേട്ടോ ഇപ്പോൾ ചൂണ്ട. ഉണ്ണിക്കുട്ടന് വെട്ടണത് ശരിയല്ല കേട്ടോ, പക്ഷേ സൂര്യൻ നല്ല സൂപ്പറായിട്ട് വെട്ടണ്ട് കേട്ടാ. സൂര്യതേ അമ്മേനെ കാണിച്ചു കൊടുക്കാൻ പോകുന്നുണ്ട്. ആ കിട്ടിപ്പോയി, ഒരെണ്ണം കിട്ടി. അയ്യോ അത് പോയി. ആ ഉണ്ണിക്ക് ഒരെണ്ണം കിട്ടി, ഉണ്ണിക്ക് കിട്ടി. ഉണ്ണിക്ക് കിട്ടിയത് കുഞ്ഞിതല്ല, തീരെ കുഞ്ഞിതായി പോയില്ല അവൻ. ഏ തീരെ കുഞ്ഞിതല്ല അത്. ഇത് സൂര്യട്ടോ, സൂര്യട്ടോ. സൂര്യ ഒരു വലിയതിനെ പിടിച്ചിട്ട് പൊന്തിലുണ്ട്. എടി നീങ്ങിക്ക്.
ഇതാർക്കാ വലുത്?
ദേ സൂര്യ ഇപ്പൊ പിടിച്ചാടി.
ഒന്നേ.
മൂന്നെണ്ണം പടപടാ കിട്ടി.
ആണോ? ഞാൻ നാലെണ്ണം പിടിച്ചു. ഏ, ചാടണ വിട്.
ഇങ്ങോട്ടെ നോട്ടെ നോട്ടെ, അവനെ പിടിച്ച്.
സൂര്യ അങ്ങോട്ടോക്ക്, സൂര്യ മീൻ കിട്ടണത് കൂടി പോവും.
കുഞ്ഞു മീൻ എന്റെ വയറ് നിറഞ്ഞിക്കണ്ടില്ല. എന്നാ
എട്ട് സൂര്യനെ പിടിച്ചിട്ടില്ല.
വെട്ട് വെട്ട് തിന്നോടി അത്.
അമ്മ അമ്മ.
അങ്ങനെ ഞങ്ങൾ ചൂണ്ടയിടൽ നിർത്തിയിട്ടാ. അപ്പോൾ ഇത് എത്ര മീനാണ് സൂര്യക്കും ഉണ്ണിക്കും കൂടി കിട്ടിയേക്കുന്നത് കേട്ടോ. രതീഷിന് ഓരോരുത്തരെ കൂട്ടിയിട്ട് കെട്ടിയിട്ട് അവൻ അതിനെടുത്തിട്ട് പോയി. അപ്പോൾ അതെ മീനെ കൂടെ താഴെ ഇട്ടിട്ടുണ്ട് എല്ലാത്തിനെയും. അപ്പോൾ കല്ലട മാത്രമുണ്ട് കിട്ടി. ആ വലിയ കല്ലട കിട്ടിയത് സൂര്യക്കാണ്. അപ്പോൾ അതെ ഇവരിനി ഇതിൻ്റെ വീഡിയോയുടെ ഫ്രണ്ടിൽ നിൽക്കേണ്ട. സൂര്യയും ഉണ്ണിക്കുട്ടൻ അവിടെ എന്ത് ചെയ്യും? ഉണ്ണിക്കുട്ടനും ഒരുക്കി. ആ ഉണ്ണിക്കുട്ടനും വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഫിഷിങ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് കാണാൻ വരും. ബൈ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കില്ല. സൂര്യക്ക് മീനെ തൊടണമെന്ന് പറഞ്ഞ കാരണം ഒന്നുകൂടി ഒന്ന് വെച്ചേക്കണ്ട. അപ്പോൾ അതേ സൂര്യ മീനെ തൊടണം കേട്ടോ. അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.